2 വർഷത്തിലൊരിക്കൽ കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന കൊച്ചി മുസിരിസ് ബിനാലെയുടെ ഭാഗമാകാൻ kannur ജില്ലയിലെ മലയോരത്തെ കാർഷികോൽപ്പന്നവും.
This news is brought you by
Anoop Gold, Main Road, Cherupuzha.
2 വർഷത്തിലൊരിക്കൽ കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന കൊച്ചി മുസിരിസ് ബിനാലെയുടെ ഭാഗമാകാൻ kannur ജില്ലയിലെ മലയോരത്തെ കാർഷികോൽപ്പന്നവും. ഇന്ത്യയിലെ ഏറ്റവും വലിയ കലാപ്രദർശനവും ഏഷ്യയിലെ തന്നെ ഏറ്റവും ബൃഹത്തായ സമകാലീന കലോത്സവത്തിലേക്കുമാണ് ചന്ദനക്കാമ്പാറയിലെ പ്രമുഖ കർഷകനായ ജോർജ് കാളിയാനിയുടെ വാനില കൃഷി എത്തുന്നത്. ഡിസംബർ 10 മുതൽ 110 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് മുസിരിസ് ബിനാലെ. മനുഷ്യർ പരസ്പരം സംസാരിക്കുന്നതുപോലെ സസ്യങ്ങളും സംസാരിക്കാറുള്ളതായി വാനിലച്ചെടിയിൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. വാനിലയുടെ ജന്മദേശമായ മെക്സിക്കോയിൽ നിന്ന് kannur ചന്ദനക്കാമ്പാറയിലെത്തിയ വാനില ഗവേഷകനായ ഗോഡിനസ് നിവോൺ പ്രത്യേക യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടെ വാനില ചെടിയുടെ സംസാരം മനുഷ്യന് കേൾക്കാവുന്ന വിധത്തിൽ സ്പീക്കറുകളുടെ സഹായത്തോടെ കർഷകരെ കേൾപ്പിച്ചും കാണിച്ചും ബോധ്യപ്പെടുത്തിയത് ഒരു പുത്തൻ അനുഭവമായിരുന്നു.
Contribute, if I can contribute with something or helping each other out, is to share, to unfold and to make people also know more about the daily life experiences and to know more about also something that precious as plants and the plants that we share. It's not only that I like, I feel the importance of these plantations. I feel the because it's different in a very subtle way, is the level of involvement, the level of care. And I think that's the main difference between a regular plantation or traditional one, implemented, like using the soil, using the land for profit, plain profit. But that's the change that this place provides, that you, all your work are doing. Only in that way that is that we can get things done. It's just like being involved and A model, yeah, because coming from that tradition also.
It's a model of young farmer.
And that moment, close our eyes. This is the vibro speaker, and it basically is starts. I play the chip, but you don't really listen here. You don't really hear. But as
അതിന്റെ വൈബ്രേഷൻസ് ഉണ്ട്. വലിയൊരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കണോണ്ടാണ് അതിനെ മനസ്സിലാവാത്തത്. നമ്മളുടെ ഒരു ക്ലോസ് ആയിട്ടുള്ള സ്ഥലമായിരിക്കും. അപ്പൊ അവിടെ ഇത്രയും നാല് സ്പീക്കർ നാല് സൈഡിലും വെക്കുമ്പോൾ നമുക്ക് അതിന്റെ ഫുൾ വൈബ്രേഷൻ നമ്മൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
And I could have, for instance, some recording.
ഇതാണ് ബിനാലെയിൽ പ്രദർശിപ്പിക്കുന്നത്. ചന്ദനക്കാമ്പാറയിലെ വാനിലച്ചെടികൾ യാതൊരു കുറവുമില്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടെ വളരുന്നവയാണെന്ന് തന്റെ ശാസ്ത്രീയ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ വ്യക്തമായതായി ഗോഡിനസ് നിവോൺ പറഞ്ഞു. കാർഷിക മേഖലയിൽ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുള്ളവരാണ് ചന്ദനക്കാമ്പാറയിലെ ജോർജ് കാളിയാനിയും മകൻ ജിനേഷ് കാളിയാനിയും.
ചെമ്പേരി നെല്ലിക്കുറ്റിക്ക് സമീപം ഇവർ നേതൃത്വം നൽകുന്ന മലമേൽ അഗ്രോ ഫാമിലും നിവോണും സംഘവും സന്ദർശനം നടത്തുകയുണ്ടായി. നാല് വ്യത്യസ്ത ഇനങ്ങളിലായി 150-ഓളം തെങ്ങുകളും 75 ഇനം പഴവർഗ്ഗ ചെടികളും നാല് തരം വാഴകളും 17 ഇനം കുരുമുളക് തൈകളും പൂർണ്ണമായി ജൈവരീതിയിൽ കൃഷി ചെയ്തു വരുന്ന നൂതന സംരംഭമാണ് മലമേൽ അഗ്രോ ഫാം. നിവോണിനൊപ്പം എരുവേശി കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കെ വി അശോക് കുമാർ, കർണാടക കാർഷിക സർവകലാശാലയിലെ പി ആർ വെങ്കിടേഷ് ഭട്ട്, മുസിരിസ് ബിനാലെയുടെ കോഓർഡിനേറ്റർ അദിത് ജോസഫ് എന്നിവരും ഉണ്ടായിരുന്നു.
വാനിലയുടെ ജന്മദേശം മെക്സിക്കോ ആണ്. അപ്പോൾ ഈ മെക്സിക്കോയിൽ നിന്നും വാനിലയുമായി ബന്ധപ്പെട്ട ഒരു സയന്റിസ്റ്റ് ഈ സാധാരണക്കാരനായ എന്റെ കൃഷിയിടം ഇന്ന് സന്ദർശിച്ചു, മിസ്റ്റർ ഡാനിയൽ. ഒരു കൃഷിക്കാരനായ എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ഇതിൽ കൂടുതലൊരു സന്തോഷം എനിക്ക് ചിലപ്പോൾ കാർഷിക മേഖലയിൽ കൃഷിയിൽ വ്യക്തിപരമായിട്ടുണ്ടാകാൻ സാധ്യതയില്ല എന്ന് ഞാൻ വിചാരിക്കുക. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട ഫിനാലെ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഫിനാലെയായ മുസിരീസ് ഫിനാലെയിൽ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു സംഭവമാണ്. അതായത് വാനില എങ്ങനെ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് പോലെ വാനില എങ്ങനെ അവരുടെ സൗഹൃദങ്ങളും അവരുടെ സുഖങ്ങളും ദുഃഖങ്ങളും, വെള്ളം കിട്ടിയില്ല, വെള്ളം കിട്ടുന്നുണ്ട്, ഇതൊക്കെ സംസാരിക്കുന്നത് സ്പീക്കർ ഉപയോഗിച്ച് നമുക്ക് കാണാൻ കേൾക്കാൻ പറ്റുന്ന രൂപത്തിൽ പ്രകടമാക്കുന്ന ഒരു സംഭവമാണ്. എല്ലാ ചെടികളിലും ഇത് ഉണ്ട് എന്നാണ് ഇപ്പൊ സാർ എന്നോട് പറഞ്ഞത്. വാനിലയിൽ മാത്രമാണ് ഇത്, ലോകത്തിൽ ഒരു സസ്യത്തിൽ വാനിലയിൽ മാത്രമാണ് ഇത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ആ കണ്ടുപിടിച്ച മനുഷ്യൻ എന്റെ സാധാരണക്കാരനായ എന്റെ ഒരു കൃഷിയിടം സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അൺസ്പീക്കബിൾ എക്സ്പീരിയൻസ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.